രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് നമുക്കിങ്ങനെ ജീവിക്കാനൊക്കെ പറ്റും. നമ്മളൊക്കെ എവിടെ രക്ഷപ്പെടുന്ന നിങ്ങൾ ഈ കരുതുന്നത്? നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും നിങ്ങൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് വെക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, ഹജ്ജ് ചെയ്യുന്നുണ്ട്, അമ്പലത്തിൽ പോകുന്നുണ്ട്, പൂജ കഴിക്കുന്നുണ്ട്, മണിയടിക്കുന്നുണ്ട്, കുരിശ് വരയ്ക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് തോന്നും. ഇതൊന്നും രോഗം മാറാനുള്ള അല്ലെങ്കിൽ രോഗം വരാതിരിക്കാനുള്ള സംവിധാനമൊന്നുമല്ല. അതൊക്കെ നിങ്ങൾ ഭയപ്പെട്ടിട്ട് ചെയ്യാണ്. പടച്ചോനെ ഭയപ്പെട്ടിട്ടാണ് നിങ്ങൾ നിസ്കരിക്കുന്നത് അല്ലേ? ദൈവത്തെ ഭയപ്പെട്ടിട്ടല്ലേ നിങ്ങൾ അമ്പലത്തിൽ പോകുന്നത് അല്ലെങ്കിൽ കുരിശ് വരയ്ക്കുന്നത്? അതല്ലാണ്ട് പടച്ചോനോടുള്ള മോഹബത്ത് കൊണ്ട് ഇവിടെ ആരെങ്കിലും നിസ്കരിക്കലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. പേടിച്ചിട്ട് പേടിച്ചിട്ട് അല്ലെങ്കിൽ സന്തോഷിച്ചിട്ട്. എന്താ സന്തോഷം? പേടി എന്ന് പറയുന്നത് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ ദൈവത്തെ വിളിച്ചിട്ടില്ലെങ്കിൽ നാളെ നിങ്ങൾ നരകത്ത് പോകുന്നതാണ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്, നിങ്ങൾ പഠിച്ചിട്ടുള്ളത്, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് നേരെ ഓപ്പോസിറ്റ്. ഇതൊക്കെ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്ത് പോകുന്ന നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ അതുകൊണ്ട് സന്തോഷിച്ചിട്ട് ചെയ്യുന്നു. അതല്ലാണ്ട് എപ്പോഴെങ്കിലും എനിക്ക് സ്വർഗം കിട്ടിയാലും പ്രശ്നമില്ല, നരകം കിട്ടിയാലും പ്രശ്നമില്ല, എൻ്റെ ദൈവത്തോട് എനിക്കൊരു ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും ദൈവത്തെ വിളിക്കാറുണ്ടോ? അപ്പോൾ രോഗം വരുന്ന സമയത്തെങ്കിലും നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. രോഗം വരുന്ന സമയത്തെ ആദ്യം ആലോചിക്കേണ്ടത് എന്തുകൊണ്ടാണ് എനിക്ക് രോഗം വന്നതെന്നാണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ചില കാരണങ്ങൾ മനസ്സിലാവും. എന്തുകൊണ്ടാണ് രോഗം വന്നതിന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വളരെ സിമ്പിളായ മാർഗമുണ്ട്. എന്താണ് ഈ കാരണം എന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. അവനവൻ ചെയ്തിട്ടുള്ള വൃത്തികേടുകൾ, അവനവൻ കഴിച്ചിട്ടുള്ള വൃത്തികെട്ട ആഹാരങ്ങൾ, അവനവൻ ഇടപഴകിയിട്ടുള്ള ആളുകൾ, ഈ ആളുകളിൽ നിന്നും നമുക്ക് രോഗം വരും. മോശമായ ആളുകളുമായിട്ടുള്ള ബന്ധപ്പെടൽ, കൂടിച്ചേരൽ ഒക്കെ തന്നെ രോഗം ഉണ്ടാക്കും. അതുകൊണ്ടാണ് കൊറോണൻ്റെ എല്ലാം സമയത്ത് നിങ്ങൾ മാറി മാറി പോകണം, മാറി താമസിക്കണം, അകന്ന് നിൽക്കണമൊക്കെ ശാസ്ത്രലോകം തന്നെ പറഞ്ഞത്. പണ്ടുള്ളവരിത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്ത്? നിങ്ങൾ നല്ല മനുഷ്യരുമായിട്ട് ഇടപെടണം, നല്ല മനുഷ്യരായിട്ട് കൂട്ടുണ്ടാവണം എന്നാണ് പറഞ്ഞത്. അതായത് മോശമായ ആളുകളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന്. മോശമായ ആൾ എന്ന് പറയുമ്പോൾ പലതരത്തിലും മോശമുണ്ടാവും. രോഗങ്ങൾ കൊണ്ട് മോശമായ ആൾക്കാരുണ്ടാവും, മാ മാറി നിൽക്കണം നിങ്ങൾ. സ്വഭാവങ്ങൾ കൊണ്ട് മോശമായ ആൾക്കാരുണ്ടാവും, നിങ്ങൾ മാറി നിൽക്കണം.
ഭക്ഷണങ്ങൾ കൊണ്ട് മോശമായ ആൾക്കാരുണ്ടാവും, നിങ്ങൾ മാറി നിൽക്കണം. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ മോശം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, നിങ്ങൾ മാറി നിൽക്കണം. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള മോശം പ്രവർത്തനത്തിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നും നമ്മൾ മാറി നിന്നാൽ രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് നമുക്കിങ്ങനെ ജീവിക്കാനൊക്കെ പറ്റും. പിന്നെ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരും. അതെന്താ ചെറിയ ചെറിയ രോഗം? ഒരു പനി, ഒരു ജലദോഷം, ഒരു തലവേദന, കൈകാല് വേദന, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും നമുക്ക്. മാരകമായ രോഗങ്ങളൊക്കെ വന്ന് കഷ്ടപ്പെട്ട് ഒരു ചികിത്സയും ചെയ്തിട്ട് പരാജയപ്പെട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ആലോചിക്കണം, എന്തോ ഒരു പ്രശ്നമുണ്ട് നമുക്കെന്ന്, എന്തോ തകരാറുണ്ട് നമുക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതല്ലാണ്ട് ചികിത്സ ചെയ്യുന്ന ഡോക്ടറെ കുറ്റപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പോൾ ഇവിടെ തന്നെ കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും എല്ലാ ചികിത്സകളും ചെയ്തു നോക്കിയിട്ട് വന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ആ ചികിത്സയൊക്കെ വളരെ മോശമായിരുന്നു എന്ന്. അങ്ങനെയൊന്നല്ല. അലോപ്പതി ചികിത്സ നല്ല ചികിത്സയാണ്. ആയുർവേദം, യുനാനി, പ്രകൃതി ചികിത്സ, അങ്ങനെ ഒട്ടനവധി ചികിത്സകൾ നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ട്. ഇതൊക്കെ നല്ലതാണ്. എന്നെ പോലെ വളരെ ചെറിയ ചികിത്സ ചെയ്യുന്ന ചില ആൾക്കാരുണ്ടാവും. ഇതിലേക്ക് വരണമെന്ന് ഞാനൊരിക്കലും നിങ്ങളെ നിർബന്ധിക്കും. നിങ്ങൾ വേണമെങ്കിൽ വന്നാൽ മതി, അത്രേ ഉള്ളൂ. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഞാൻ നിങ്ങളെ ചികിത്സിക്കാം, നിങ്ങളെ രോഗം മാറും എന്നൊന്നുമല്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ചികിത്സ ചെയ്താൽ ചിലപ്പോൾ കുറേ പൈസ കിട്ടും. ഇതിനു വേണ്ടിയിട്ടല്ലേ ഈ ചെയ്യേണ്ടത്. ആ പൈസ വേണ്ടെങ്കിലോ? ആ പണം വേണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊന്നും പ്രശ്നമല്ലല്ലോ. അത്യാവശ്യം ജീവിക്കാനുള്ള സൗകര്യമൊക്കെ പടച്ചവൻ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇത് ആർക്കും ആർക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കാനുണ്ടോ? അതുമില്ല. അപ്പോൾ ഒരു രോഗം വരുമ്പോൾ നിങ്ങൾ ആദ്യം കരുതേണ്ടത് ചികിത്സേനെ കുറിച്ചല്ല, എന്തുകൊണ്ട് എനിക്ക് രോഗം വന്നു എന്നാണ്. ഇപ്പം ഇന്ന് രാവിലെ എനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ രാവിലെ ഞാൻ രാവിലെ എഴുന്നേൽക്കും, ഒരു മൂന്നര മണിയാകുമ്പോൾ എഴുന്നേൽക്കും. എത്ര വൈകി കിടന്നാലും ഒരു മൂന്നര മണിക്ക് ഞാൻ എഴുന്നേറ്റിരിക്കും. കുറേ പരിപാടികളുണ്ടാവും. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കുളിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എനിക്ക് പെട്ടെന്നുണ്ട് നടു ഒന്ന് ഉളുക്കി, നടു ഒന്ന് പെട്ടെന്ന് ഉളുക്കി. അപ്പോൾ പതിവില്ലാത്ത സംഗതിയാണല്ലോ. ഞാൻ കുളി കഴിഞ്ഞു, അപ്പോൾ നടു നല്ല വേദന വന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എന്താണ് എനിക്ക് പറ്റിയത്? ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാനൊരു അപകടത്തിൽ ചാടിയിട്ടില്ലല്ലോ, എന്താ സംഭവിച്ചത്? അപ്പോഴെന്താ സംഭവം എന്നറിയോ? ഞാൻ ഇന്നലെ വൈകുന്നേരം വയനാട്ടിൽ നിന്ന് വൈ രാത്രിയോടുകൂടി എത്തിയത്. ആ എത്തിയ സമയത്ത് വന്ന ഉടനെ തന്നെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലുള്ളൊരു കസേരയുണ്ട്, അതിൻ്റെ മുകളിൽ കാലൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ ചുരുണ്ട് കിടന്നിരുന്നു കുറേ സമയം. ഒരു റെസ്റ്റിന് വേണ്ടി ഇങ്ങനെ കിടന്നു പോയതാണ്. ആ കെടുത്തത്തിൽ ഈ നടുവിനെന്തോ സംഭവിച്ചതാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി, നേരം വെളുത്തപ്പോൾ. അതാണ് ആ വേദന വന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കണം, എന്തായിരിക്കും എനിക്ക് ആ രോഗം വരാനുള്ള കാരണം? അങ്ങനെ കുറേ അന്വേഷിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ രോഗം വരാനുള്ള കാരണം ഇതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ അറിയോ? ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ വൃത്തികെട്ട സ്വഭാവം.
തെറ്റായ ഭക്ഷണ രീതികൾ, പകർച്ചവ്യാധികളുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെയാണ് രോഗത്തിന് കാരണം. അതല്ലാത്ത രോഗങ്ങൾ എങ്ങനെ അറിയോ? അപകടം വരണം. ഒരു വണ്ടീൻ്റെ മുകളിൽ നിന്ന് ആക്സിഡൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ മരത്തുനിന്ന് വീണിട്ടോ അല്ലെങ്കിൽ മുറിവേറ്റിട്ടൊക്കെ അപകടം സംഭവിച്ചിട്ട് വേണം രോഗങ്ങൾ വരാൻ. അതല്ലാണ്ട് നിങ്ങൾക്കൊന്നും രോഗമില്ല, രോഗം വരില്ല. ഈ കയ്യിലിരിപ്പ് നിങ്ങളൊന്ന് മാറ്റിയാൽ മതി. ഈ വൃത്തികെട്ട സ്വഭാവം നമ്മളൊന്ന് മാറ്റിയാൽ മതി, ഒരുപാട് പ്രശ്നങ്ങൾ മാറും.